ഇപ്പോൾ രജി- രജിസ്ട്രാർ എത്തിയിരിക്കുകയാണ്. കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാറായി അംഗീകരിക്കുന്നില്ല, അദ്ദേഹം സസ്പെൻഷനിൽ തന്നെയാണ് എന്ന നിലപാടാണ് ഇപ്പോൾ വി സി എടുക്കുന്നത്. താൽക്കാലിക ചുമതല ഇപ്പോൾ ആ, ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ആ, അപ്പോൾ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളൊരു വിഷയമുണ്ട്. ആ, ഗോപാൽ, ഇപ്പോൾ മിനി കാപ്പൻ മിനി കാപ്പനെ രജിസ്ട്രാറാക്കി Vice chancellor ഉത്തരവിറക്കിയിട്ടുണ്ട്. മിനി കാപ്പൻ അവിടെ എത്തിയിട്ടുണ്ടോ?
കാരണം സർവകലാശാലയിൽ രജിസ്ട്രാറുടെ ഓഫീസായി ഒരു ഓഫീസ് മാത്രമേ ഉള്ളൂ. ആ ഓഫീസിൽ വെച്ചിരിക്കുന്ന board doctor K S Anilkumar എന്ന് തന്നെയാണ് ഇപ്പോഴും. ആ സർവകലാശാലയിലേക്ക് എത്തരുതെന്നുള്ള വിലക്കുണ്ടായിട്ടും അത് തടയണമെന്ന നിർദ്ദേശം ജീവനക്കാർക്ക് കൊടുത്തിട്ടും ആരും തടയാതെ ആരെയും ഭയക്കാതെ ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിലേക്ക് എത്തിയിരിക്കുന്നു. അത് കൃത്യമായ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിൻഡിക്കേറ്റിന്റെ മാത്രം പിന്തുണയോടുകൂടിയല്ല, സർക്കാരിന്റെയും മന്ത്രിയുടെയും സി പി എം നേതൃത്വത്തിന്റെയും അടക്കം പിന്തുണയോടുകൂടിയാണ് അത്തരത്തിലൊരു കടന്ന കൈയിലേക്ക് ഈ ഘട്ടത്തിൽ ഡോക്ടർ കെ എസ് അനിൽകുമാർ കടക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഇനി നേരത്തെ വി സി സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുത്തു. നിങ്ങൾ ഇവിടുത്തെ രജിസ്ട്രാർ അല്ല എന്ന് പല കുറി ആവർത്തിച്ചു പറഞ്ഞു. അതിനോടൊപ്പം തന്നെ പകരം മറ്റൊരാൾക്ക് ചുമതല നൽകി. അതൊന്നും ഇതുവരെയും വിലപ്പോയില്ല. ഈ സസ്പെൻഷൻ നടപടി ജൂലൈ ഏഴാം തീയതി, ക്ഷമിക്കണം, ജൂലൈ ആറാം തീയതി ഞായറാഴ്ച സസ്പെൻഷൻ നടപടി പിൻവലിച്ച അന്ന് വൈകുന്നേരം മുതൽ സർവകലാശാലയിലേക്ക് രജിസ്ട്രാർ എത്തുന്നുണ്ട്. ഇന്നലെ ഒരു ദിവസം ഈ പണിമുടക്ക് ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സർവകലാശാലയിൽ എത്താതിരുന്നതും അദ്ദേഹത്തിന്റെ ചേംബറിൽ പ്രവേശിക്കാതിരുന്നതും. എന്നാൽ ഈ ഈ നടപടികളെല്ലാം വല്ലാത്ത രീതിയിലാണ്, ചെറുതല്ലാത്ത രീതിയിലാണ് വൈസ് ചാൻസലറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. തന്റെ ഉത്തരവുകൾ പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം നടപടി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തിയിരുന്നു Vice chancellor. അതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട് എന്നതാണ് വി സിയുടെ നിലപാട്. താൻ ഇറക്കിയ ഉത്തരവുകൾ, അത് ചുമതല കൈമാറ്റം, സ്ഥാനക്കയറ്റം സ്ഥാനക്കയറ്റം സ്ഥലം മാറ്റം അടക്കമുള്ള പ്രധാനപ്പെട്ട ഉത്തരവുകൾ, അത് അതിന്മേൽ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പല പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും വീഴ്ച വരുത്തി. ആ വീഴ്ച അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന ഭീഷണി പോലും ഒരു ഘട്ടത്തിൽ Vice chancellor മുഴക്കുകയുണ്ടായി. എന്നാൽ അതിലൊന്നും ഇതുവരെയും ആ സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾക്ക് മുകളിലേക്ക് കടന്നു പോകാൻ സാധിച്ചിട്ടില്ല. സിൻഡിക്കേറ്റ് ആണ് ഇവിടെ ശക്തമായ അതോറിറ്റി എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് രാവിലെ പോലും ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. അതിനോടൊപ്പം തന്നെ മറുവശത്ത് ചാൻസലറുടെ അങ്ങേയറ്റം പിന്തുണയുണ്ട് വൈസ് ചാൻസലർക്ക് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. രാജ്ഭവന്റെ വിലയിരുത്തൽ പ്രകാരം അനിൽകുമാറിന് ഒരു കാരണവശാലും രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല, അർഹതയില്ല. മിനി കാപ്പന് ചുമതല കൈമാറിയില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അതിൻ്റെതായ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകും എന്നതാണ് ഈ വൈസ് ചാൻസലർ ആണെങ്കിലും ചാൻസലറുടെ രാജ്ഭവനാണെങ്കിലും പറയുന്നത്. മറുവശത്ത് ഏതെങ്കിലും നിയമവിരുദ്ധമായ ഉത്തരവുമായി ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഉദ്യോഗസ്ഥയോ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ സർവകലാശാലയിലേക്ക് എത്തുകയാണെങ്കിൽ അതിന്റെ പരിണിത ഫലം അവർ അനുഭവിക്കേണ്ടി വരും എന്നതാണ് സിൻഡിക്കേറ്റ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ഈ ഘട്ടത്തിൽ പറയുന്നത്. രാവിലെ ഇന്നലെ ഇന്ന് രാവിലെ സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാനും ജി മുരളീധരനും നമ്മോട് വ്യക്തമാക്കിയതും അത് തന്നെയാണ്. ഒരു കാരണവശാലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ഇനി അറിയേണ്ടത് Vice chancellor Mohanan Kunnummal Russian സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ഇന്ന് സർവകലാശാലയിലേക്ക് എത്തുമോ എന്നതാണ്. ഇപ്പോൾ സർവകലാശാലയുടെ പ്രധാന കവാടം, ആ കവാടമാണ് നമ്മൾ കണ്ടത്.
ശരി, മറ്റൊരു സംഘർഷഭരിതമായ ദിവസത്തിന് കൂടി തുടക്കമാവുകയാണ്.
കഴിഞ്ഞ ദിവസം എസ് എഫ് I പ്രവർത്തകർ.
അല്പസമയത്തിനകം S F I D Y F I പ്രതിഷേധ പ്രകടനമൊക്കെ എത്തും. എഴുന്നൂറോളം പോലീസുകാർ ഇതിനകം കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ വിന്യസിച്ചിരിക്കുന്നു. രജിസ്ട്രാർ എത്തുന്നു. വി സി നിയമിച്ച പുതിയ രജിസ്ട്രാർ എത്തുമോ എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു.